സാംസ്കാരിക ആധ്യാത്മിക മേഖലകളിൽ പൂരക്കളി അക്കാദമി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് മേഖലാതലത്തിൽ മെമ്പർഷിപ്പ് വിതരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.
സാംസ്കാരിക ആധ്യാത്മിക മേഖലകളിൽ പൂരക്കളി അക്കാദമി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് മേഖലാതലത്തിൽ മെമ്പർഷിപ്പ് വിതരണം ചെയ്തു. ഏര്യം, പാണപ്പുഴ, മാതമംഗലം, കുറ്റൂർ, ചെറുവിച്ചേരി, കടന്നപ്പള്ളി, മണിയറ, എരമം രാമപുരം ക്ഷേത്രങ്ങളിലെ കലാകാരന്മാർക്കാണ് അംഗത്വ വിതരണം നടത്തിയത്. പറവൂർ ശ്രീ പുലിയൂർക്കാളി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് ടി.ഐ. മധുസൂദനൻ എം.എൽ.എ. അംഗത്വ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്ങനെയൊക്കെയുള്ള ആളുകളുമായിട്ട് ബന്ധമുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു തലത്തിലേക്ക് വന്ന് ചേരാൻ ഒരു സാധ്യതയുമില്ലാത്ത വഴിയിലൂടെ നടന്നു പോയിട്ടുള്ള കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാനടക്കമുള്ളവർ. യാദൃച്ഛികമായിട്ടാണ് പൂരക്കളിയുടെ ഈ ഒരു സംഘടനാ രംഗത്തേക്ക് ഒരു ചുമതല പോലെ നിയമിക്കപ്പെടുന്നത്. ഞാനിവരോട് കുറേ കാലമായിട്ട് പറയുകയാണ്, ഇതെല്ലാം പുനഃപരിശോധിക്കേണ്ട കാലമായി. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ അനുഷ്ഠാന തനത് കലാരൂപം അതിൽ പ്രവർത്തിക്കുന്നവർ ഒരു മനസ്സോടുകൂടി മുന്നോട്ടേക്ക് പോവുക, ഈ ഒരു കാഴ്ചപ്പാടാണ് അക്കാദമിയെ എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ ഒരു ചെറിയ പ്രയാസം വന്നിട്ടുണ്ട്. രണ്ട് അക്കാദമിയുണ്ട് ഇപ്പോൾ. ഒന്ന് കേരള പൂരക്കളി അക്കാദമി, അത് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ളൊരു ബോർഡാണ്. നമ്മുടെ ഉദുമയിലെ മുൻ MLA ആയിട്ടുള്ള കെ കുഞ്ഞിരാമേട്ടൻ ചെയർമാനും കണ്ടോത്ത് VP Mohanan മാഷ് സെക്രട്ടറിയുമായിട്ടുള്ള ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള പൂരക്കളി അക്കാദമി. ഇതിലുള്ള കുറേ ആളുകൾ അതിലെ ആ പൂരക്കളി അക്കാദമിയുടെ ബോർഡ് മെമ്പർമാരാണ്.
മാതമംഗലം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വിനോദ് അധ്യക്ഷത വഹിച്ചു.
കാൽ നൂറ്റാണ്ട് ആചരിക്കുന്ന ഘട്ടത്തിലാണ് പയ്യന്നൂരിൽ വെച്ച് സംസ്ഥാന സമ്മേളനം ചേരുകയും ആ സമ്മേളനത്തോടനുബന്ധിച്ചുണ്ടായ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളുടെ പേരിൽ ഈ 2024 അവസാനിക്കുമ്പോഴാണ് പിന്നീട് ഈ സംഘടന നല്ല നിലയിൽ മുന്നോട്ട് പോകാനും അതുപോലെ തന്നെ അതിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് നമ്മുടെ പ്രിയങ്കരനായ MLA തന്നെ അവർ തന്നെ വേണമെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം അവരുടെ നേതൃത്വത്തിലുള്ള ഒരു സംസ്ഥാന അഡ്ഹോക്ക് കമ്മിറ്റിയാണ് ഇന്ന് നിലനിന്ന് പോകുന്നത്.
ക്ഷേത്രം സെക്രട്ടറി പി കമനേഷ് സ്വാഗതം പറഞ്ഞു. കുമാരൻ അന്തിത്തിരിയൻ, ക്ഷേത്രം പ്രസിഡന്റ് പി പി കുഞ്ഞികൃഷ്ണൻ, സംസ്ഥാന ട്രഷറർ കാഞ്ഞങ്ങാട് ദാമോദരൻ, സംസ്ഥാന സെക്രട്ടറി ഗോപാലകൃഷ്ണൻ പണിക്കർ എന്നിവർ പ്രസംഗിച്ചു.
രീതിയിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ പൂരക്കളി രംഗത്ത് കടന്നു വരുന്ന കുട്ടികളെ അവർക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കുന്ന രീതിയിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്താൻ സംഘടന കൊണ്ട് സാധിച്ചു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം സംഘടന കൊണ്ട് എന്ത് നേടി എന്നൊക്കെ നമ്മൾ പലരും ചോദിക്കാറുണ്ട്. ഈ ഒരു കൂട്ടായ്മ തന്നെയാണ് പലപ്പോഴും അതിൻ്റെ വലിയ നേട്ടം. അതിലൂടെ സർക്കാർ നൽകുന്ന അവാർഡുകൾ, മറ്റേ ആദരങ്ങൾ, മറ്റേ ഈ ബഹുമാനങ്ങളൊക്കെ നമ്മൾ ഈ വടക്കൻ്റെ പിന്നെ കലാപൗരുഷം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ പൂരക്കളിയിലൂടെ സംഘടിത ശക്തിയിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞത് ഒരു മഹാഭാഗ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എല്ലാ ചിലപ്പോൾ ഈ തീരുമാനങ്ങളൊക്കെ പലപ്പോഴും പല രീതിയിലും പല പൂരക്കളി കലാ സംഘടനകളിലും യൂണിറ്റുകളും അറിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. കാരണം യൂണിറ്റ് സജീവമാകുമ്പോൾ മാത്രമാണ് ആ മേഖല സജീവമാകുന്നത്. മേഖല സജീവമാകുമ്പോഴാണ് അതിൻ്റെ കേന്ദ്ര കമ്മിറ്റി എന്ന നിലയിൽ ആ സംഘടനാ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അപ്പം അതിന് ചില പോരായ്മകൾ വന്നു നമുക്ക്. കാരണം ഇടക്കാലത്ത് നമ്മുടെ കൊറോണ അസുഖം ലോകം മുഴുവൻ കീഴടക്കിയ സാഹചര്യത്തിൽ ഇതിൻ്റെ പ്രവർത്തനം 1-2 വർഷം മന്ദീഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ സമ്മതിക്കുകയാണ്. കാരണം ആ ഒരു വിടവ് നമ്മളെ വീണ്ടും പൂരിപ്പിക്കാൻ വേണ്ടി, പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ മെമ്പർഷിപ്പൊക്കെ നമ്മൾ നടത്തിയത്. 23-ൽ തുടങ്ങിയതാണ് മെമ്പർഷിപ്പിൻ്റെ പ്രവർത്തനങ്ങൾ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.